പുരുഷന്മാർ വ്രതമെടുത്ത് സുന്ദരികളായ സ്ത്രീകളായി മാറി ചമയവിളക്കെടുക്കുന്ന ഒരു ഉത്സവം നടക്കുന്നുണ്ട് നമ്മുടെ കേരളത്തില്. മറ്റെവിടെയല്ല, കൊല്ലം ജില്ലയിലെ ചവറയ്ക്കടുത്തുള്ള കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് ഈ ഒരു ചമയവിളക്ക് മഹോത്സവം നടക്കുന്നത്. ദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പുരുഷന്മാർ ദേവീ പ്രീതിക്കും ആഗ്രഹ സഫലീകരണത്തിനും വേണ്ടിയാണ് ഇത്തരത്തിൽ വ്രതമെടുത്ത് സ്ത്രീവേഷം കെട്ടി നല്ല സുന്ദരിയായിട്ട് ദാ ചമയവിളക്കെടുക്കുന്നത്. അഞ്ച് തിരിയിട്ട വിളക്കാണ് ചമയവിളക്ക് എന്ന് പറയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എത്രമാത്രം സുന്ദരികളാണെന്ന് നോക്കിയേ. ശരിക്കുള്ള സ്ത്രീകളൊക്കെ താടയിൽ കൈവച്ച് നോക്കി നിന്ന് പോട്ടോ. പലരും വീട്ടിൽ നിന്നും അണിഞ്ഞൊരുങ്ങി വരുന്നതും മേക്കപ്പ് മാൻ വന്ന് മേക്കപ്പ് ചെയ്യുന്നത്, അതായത് സമയമെടുത്ത് മേക്കപ്പ് ചെയ്യുന്ന ആളുകൾ വരെ ഈ കൂട്ടത്തിലുണ്ട്. അതുമാത്രമല്ല, ചമയവിളക്കിന് ശേഷം പ്രത്യേകം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സും അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഈ ഉത്സവപ്പറമ്പിന് സമീപത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ത്യയിലെ മറ്റൊരിടത്തുമില്ലാത്ത ഈ ഒരു ആചാരം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തില് എല്ലാ വർഷവും മീനമാസത്തിലെ പത്ത് പതിനൊന്ന് തീയതികളിലാണ് കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഈ ഒരു ചമയവിളക്ക് നടക്കുന്നത്. കേരളത്തിലെ അങ്ങേയറ്റം